കാൽക്കോടിയിലധികം രൂപയുടെ സാമ്പത്തിക ക്രമക്കേട് നടന്ന ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്കിലെ തട്ടിപ്പ് സംബന്ധിച്ച് ഇ ഡി കേസെടുത്ത് അന്വേഷിക്കണമെന്ന ഹൈക്കോടതി വിധി സ്വാഗതം ചെയ്യുന്നതായി കോൺഗ്രസ് ഇടമുളയ്ക്കൽ മണ്ഡലം കമ്മിറ്റി.
ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്കിൽ ഏതാണ്ട് എട്ട് വർഷം മുമ്പ് നടന്ന പണാപഹരണം ഇ ഡി അന്വേഷിക്കുന്നതിന് വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവ് വന്നിരിക്കുകയാണ്. ഇടമുളയ്ക്കൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഈ ഉത്തരവിനെ സ്വാഗതം ചെയ്യുന്നു. ഏതാണ്ട് എട്ട് വർഷം മുമ്പ് നടന്ന ആ, കോടിക്കണക്കിന് രൂപയുടെ ഈ പണാപഹരണം സഹകരണ ആ, വ- വകുപ്പ് അന്വേഷിക്കുകയും കുറ്റക്കാരെ നിശ്ചയിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. സെക്രട്ടറിയും അതേപോലെ തന്നെ അന്നേരം ബോർഡും കുറ്റക്കാരാണെന്ന് കണ്ടുപിടിക്കുകയും അവരിൽ നിന്ന് പൈസ ഈടാക്കുന്നതിന് വേണ്ടി നടപടികൾ ഒക്കെ നടത്തി വരികയും ഒക്കെ ചെയ്യുന്ന സാഹചര്യമാണ്. പക്ഷേ ഏഹ്, ഒരു കാര്യമായ നിലയിലൊരു ഏഹ്, അന്വേഷണം ഇക്കാര്യത്തിൽ നടന്നിട്ടില്ല. എട്ട് വർഷം മുമ്പ് നടന്ന ഈ പണാപഹരണവുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒരു പോലീസ് വിജിലൻസിൻ്റെ അന്വേഷണം നടക്കുകയാണ്. യഥാർത്ഥത്തിൽ ഒന്നോ അല്ലെങ്കിൽ ഒന്നോ രണ്ട് വർഷം കൊണ്ടോ പൂർത്തിയാക്കേണ്ട ഒരു പോലീസ് വിജിലൻസ് അന്വേഷണം നാളിതുവരെയായിട്ട് മൂന്ന് വർഷം കഴിഞ്ഞിട്ടും ഇതുവരെ പൂർത്തിയാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സങ്കടകരമായ കാര്യം. അതിൻ്റെ യഥാർത്ഥ രേഖകൾ പരിശോധിക്കുന്നതിനും അതുപോലെ തന്നെ ആ, ഇതിൻ്റെ യഥാർത്ഥ പ്രതികളെ രംഗത്ത് കൊണ്ടുവരുന്നതിനും അവരുടെ ബിനാമി സ്വത്തുക്കൾ കണ്ടുകെട്ടുന്നതിനും ബിനാമികളെ ഏ, ഏ, തേടിപ്പിടിക്കുന്നതിനും അവരുമായിട്ടുള്ള ബന്ധം കണ്ടെത്തുന്നതിനൊന്നും നാളിതുവരെ ഈ ആ, പോലീസ് വിജിലൻസിൻ്റെ അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഞങ്ങൾക്കിതുമായിട്ട് ബന്ധപ്പെട്ട് ഇ ഡിയുടെ അന്വേഷണത്തിൽ വലിയ വിശ്വാസ്യതയുണ്ട്. ഇക്കാര്യത്തിൽ ഇതിൻ്റെ യഥാർത്ഥ പ്രതികൾ രംഗത്ത് വരണം. ഇപ്പോൾ നിലവിലുള്ള ആ, ഡയറക്ടർ ബോർഡ് മെമ്പർ, നിലവിലുള്ള അല്ല, ഈ ഈ കാലഘട്ടത്തിൽ ഈ അന്വേഷണം ഈ കേസ് നടക്കുന്ന സമയത്തുള്ള ഡയറക്ടർ ബോർഡ് മെമ്പർമാരും സെക്രട്ടറിയുമാണ് കുറ്റക്കാരാണെന്ന് സഹകരണ ആ, വകുപ്പ് കണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ ഈ ഏ, ബോർഡ് മെമ്പർമാരെല്ലാവരും കുറ്റക്കാരാണെന്ന് ഞങ്ങൾ കരുതുന്നില്ല. കാരണം അവരുടെ അറിവില്ലായ്മ കൊണ്ടോ അല്ലെങ്കിൽ ഈ സെക്രട്ടറിയോടുള്ള ഏതെങ്കിലും തരത്തിലുള്ള വിധേയത്വം കൊണ്ടോ അശ്രദ്ധ കൊണ്ടോ ഒക്കെയാണ് അവർ കൂടി ഈ കേസിൽ പെട്ടിട്ടുള്ളത്. എന്തായാലും അന്വേഷണത്തിൽ അതെല്ലാം ആ, പൂർണ്ണമായും മനസ്സിലാക്കി ഇതിൻ്റെ ആ, യഥാർത്ഥ പ്രതി ഞങ്ങളിപ്പോഴും വിശ്വസിക്കുന്നത് അന്നത്തെ ബാങ്ക് സെക്രട്ടറി ആയിരുന്ന ശ്രീ കൈപ്പള്ളി മാധവൻകുട്ടി ആ, ആണ് ഇതിൻ്റെ യഥാർത്ഥ പ്രതിയെന്നാണ്. കാരണം ഈ ഇതുമായി ബന്ധപ്പെട്ട് നടന്ന ക്രമക്കേടിൽ സാമ്പത്തികം കൈകാര്യം ചെയ്തതും സാമ്പത്തികം കൊണ്ടുപോയിട്ടുള്ളതും അദ്ദേഹം മാത്രമാണ്.
മുമ്പ് കോൺഗ്രസ് നേതാവായിരുന്ന ബാങ്ക് സെക്രട്ടറിയുടെ നേതൃത്വത്തിലാണ് തട്ടിപ്പ് നടത്തിയത്. ബാങ്കിൽ നിന്നും സഹകാരികൾ അറിയാതെ എടുത്ത കോടികളുടെ വായ്പ ഉപയോഗിച്ച് വിവിധയിടങ്ങളിൽ ബിനാമി പേരിൽ വസ്തുവകകൾ വാങ്ങിയിട്ടിട്ടുണ്ട്. ഇവയെല്ലാം ഇപ്പോൾ രഹസ്യമായി വിൽപ്പന നടത്തുകയാണ്. ഇ ഡി അന്വേഷണത്തിൽ സത്യം പുറത്തു കൊണ്ടുവരുമെന്ന പ്രതീക്ഷയാണ് പാർട്ടിക്കും സഹകാരികൾക്കുമുള്ളത്. അന്വേഷണവുമായി സഹകരിക്കും. തങ്ങളുടെ പക്കലുള്ള രേഖകൾ ഇ ഡിക്ക് കൈമാറും. എന്നാൽ മൂന്ന് വർഷം മുമ്പ് ആരംഭിച്ച വിജിലൻസ് അന്വേഷണം ഇതുവരെ എങ്ങും എത്തിയിട്ടില്ല എന്നും കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ലിജു ആലുവിള പറഞ്ഞു. നാട്ടുവാർത്ത, അഞ്ചൽ.